നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു. ചെങ്ങന്നൂർ കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനടക്കം ശിക്ഷ ഇളവ് ലഭിച്ച പതിനൊന്ന് പേരെ വിട്ടയച്ച് സർക്കാർ ഉത്തരവായി. ഗവർണറും സർക്കാരുമായുള്ള തർക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിപ സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ അറുന്നൂറ്റി ഒൻപത് പേർ. വാർത്തകൾ വിശദമായി. യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു. യമനിൽ തടവിൽ കഴിയുന്ന palakkad സ്വദേശിനി നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു. ഉത്തരവ് ഇന്ന് രാത്രിയോടെ പുറത്തിറങ്ങും. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് തീരുമാനം സ്ഥിരീകരിച്ചത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് നടന്നുവന്ന ചർച്ചകളിലാണ് തീരുമാനമായത്. മരണപ്പെട്ട യമനീസ് പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായും ഗോത്ര നേതാക്കളുമായും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ബ്ലഡ് മണി അഥവാ ദിയാധനത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ലെന്നാണ് വിവരം. യമനിലെ പ്രമുഖ സൂഫി പണ്ഡിതനായ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹബീദുൽ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് അനൌദ്യോഗിക ചർച്ചകൾ കഴിഞ്ഞ ദിവസം ഉത്തര യമനിൽ ആരംഭിച്ചിരുന്നത്. ഗോത്ര നേതാക്കളും തലാലിന്റെ ബന്ധുക്കളും നിയമസമിതി അംഗങ്ങളും കുടുംബാംഗങ്ങളും ചർച്ചയിൽ പങ്കാളികളായിരുന്നു. തലാലിന്റെ ജന്മനാടായ ഉത്തര യമനിലെ ദമാറിലാണ് ചർച്ചകൾ നടന്നത്. സുപ്രീം കോടതിയിൽ ഇടപെടാൻ പരിമിതിയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ച വിഷയത്തിലാണ് കാന്തപുരം പണ്ഡിതതല ഇടപെടൽ നടത്തി അനൌദ്യോഗിക ചർച്ചകൾക്കുള്ള വഴി തുറന്നത്. വധശിക്ഷ ജൂൺ പതിനാറിന് നടപ്പിലാക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന വിവരം. palakkad കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. എന്നാൽ മരണപ്പെട്ട തലാലിന്റെ കുടുംബം ശിക്ഷ നീട്ടിവെച്ച തീരുമാനത്തോട് യോജിച്ചിട്ടില്ലെന്നാണ് കിട്ടുന്ന വിവരം. ചെങ്ങന്നൂർ കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനടക്കം ശിക്ഷാ ഇളവ് ലഭിച്ച പതിനൊന്ന് പേരെ വിട്ടയച്ച് സർക്കാർ ഉത്തരവായി. ചെങ്ങന്നൂരിലെ കുപ്രസിദ്ധമായ ഭാസ്കര കാരണവർ കൊലപാതക കേസിലെ പ്രതി മരുമകൾ ഷെറിനടക്കം പതിനൊന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കാൻ സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ജനുവരിയിൽ മന്ത്രിസഭാ യോഗം നൽകിയ ശുപാർശ ഗവർണർ അംഗീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര വകുപ്പ് മോചന ഉത്തരവ് ഇന്ന് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഷെറിൻ റിമാൻഡിലായത്. കഴിഞ്ഞ വർഷം നവംബറിൽ പതിനാല് വർഷം തികഞ്ഞതോടെ ജയിൽ ഉപദേശക സമിതി ഷെറിന്റെ അപേക്ഷ പരിഗണിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടിനാണ് ചെങ്ങന്നൂർ ചെറിയനാട് കാരണവേഴ്സ് വില്ലയിൽ അറുപത്തിനാലുകാരനായ ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്നത്. വിവിധ വകുപ്പുകളിലായി മൂന്ന് ജീവപര്യന്തം തടവും എൺപത്തി അയ്യായിരം രൂപ പിഴയുമായിരുന്നു ഷെറിന് കോടതി വിധിച്ചിരുന്നത്. ഗവർണറും സർക്കാരുമായുള്ള തർക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗവർണറും സർക്കാരുമായുള്ള തർക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളുടെ ഇരകളായി മാറുന്നത് കുട്ടികളാണെന്ന് പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസം കൂപ്പുകുത്തുകയാണ്. ഏറ്റവും വലിയ ആർ എസ് എസ് ഏജന്റ് പിണറായിയാണ്. കാറ് മാറ്റി മസ്കറ്റ് ഹോട്ടലിൽ പോയി ആർ എസ് എസുകാരെ കണ്ടതും ഹൈവേ തകർന്നപ്പോൾ ഗഡ്കരിക്ക് സമ്മാനപ്പെട്ടിയും പൊന്നാടയുമായി പോയതും പിണറായിയാണ്. നിർമ്മലാ സീതാരാമനുമായി പുട്ടും കടലയും കഴിക്കാൻ പോയപ്പോൾ ഗവർണറെ കൂടെ കൂട്ടിയതും സതീശനല്ല പിണറായിയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം ഗവർണറും സർക്കാരും തമ്മിൽ നടക്കുന്ന ഈ നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തർക്കങ്ങൾ കാരണം കുളമായി മാറിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗം. പല സ്ഥലത്തും താൽക്കാലിക വൈസ് ചാൻസലർമാരാണ്. പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിൽ പന്ത്രണ്ട് സ്ഥലത്ത്, പല ഗവൺമെൻറ് കോളേജുകളിലും പ്രിൻസിപ്പൽമാരില്ല. കേരളത്തിൽ നമ്മളെല്ലാം പഠിക്കുമ്പോൾ തൊണ്ണൂറും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന അഡ്മിഷനുള്ള പല ഡിഗ്രി കോഴ്സുകളിലും കുട്ടികളില്ല. പല പി ജി കോഴ്സുകളും നിർത്തലാക്കുകയാണ്. ലക്ഷക്കണക്കിന് കുട്ടികൾ ഇവിടുന്ന് ബ്രെയിൻ ഡ്രെയിനായി ഈ മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. യൂണിവേഴ്സിറ്റി ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ കുറേ ദിവസമായി നടക്കുന്നത് എന്താണ്? ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലേ? ഇതൊന്ന് തീർക്കാൻ ആരും മുൻകൈയെടുക്കുന്നില്ലേ?
നിപ സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ അറുന്നൂറ്റി ഒൻപത് പേർ. സംസ്ഥാനത്തെ നിപ സമ്പർക്ക പട്ടികയിൽ അറുന്നൂറ്റി ഒമ്പത് പേരെന്ന് മന്ത്രി വീണ ജോർജ്. palakkad കുമരംപുത്തൂർ ചങ്ങലേരിയിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി പന്ത്രണ്ട് പേരാണുള്ളത്. സംസ്ഥാനത്ത് നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ ആശുപത്രി സന്ദർശനം പരമാവധി ഒഴിവാക്കി ഇ സഞ്ജീവനി വഴി ഡോക്ടറുടെ സൗജന്യ സേവനം തേടണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ഇടുക്കിയിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഘട്ടങ്ങളായി നാളെ മുതൽ പുനരാരംഭിക്കും. സുരക്ഷാ ഭീഷണി മൂലം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരി നാളെ മുതൽ ഘട്ടങ്ങളായി പുനരാരംഭിക്കും. ഇടുക്കി, ദേവികുളം സബ് ഡിവിഷനുകൾക്ക് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് അനുമതി ജില്ലാ കളക്ടർ നൽകിയത്. യാത്രക്കാരുടെ എണ്ണവും യാത്രയ്ക്കുള്ള സമയവും നിജപ്പെടുത്തുകയും ട്രിപ്പുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടങ്ങൾ വർദ്ധിച്ചതോടെയാണ് കർശന നിയന്ത്രണങ്ങൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരുന്നത്. ഈ മാസം അഞ്ചു മുതലായിരുന്നു ജീപ്പ് സഫാരിക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. A D G P Ajith Kumar ശബരിമലയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചെന്ന് റിപ്പോർട്ട്. ശബരിമലയിൽ A D G P M R Ajith Kumar ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുവെന്ന് റിപ്പോർട്ട്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറാണ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയത്. കഴിഞ്ഞ ശനിയാഴ്ച ശബരിമലയിൽ നടന്ന നവഗ്രഹ ശ്രീകോവിൽ പ്രതിഷ്ഠാ ദർശനത്തിനായാണ് എ ഡി ജി പി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും മടക്കത്തിലും ട്രാക്ടർ ഉപയോഗിച്ചത്. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന കർശന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. ഇത് ലംഘിച്ചുവെന്നാണ് റിപ്പോർട്ട്. സ്കൂൾ സമയമാറ്റം വിദ്യാഭ്യാസ മന്ത്രിയുടെ സമീപനം ധിക്കാരപരമെന്ന് മുക്കം ഉമർ ഫൈസി. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ധിക്കാരപരമായ സമീപനമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടേതെന്ന് സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം. സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചർച്ചയെന്ന് ഉമർ ഫൈസി ചോദിച്ചു. ചർച്ചയ്ക്ക് സമസ്ത തയ്യാറാണ്, പക്ഷേ മുസ്ലിം സമുദായത്തെ അവഗണിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നും അവഗണിച്ചാൽ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നും ഉമർ ഫൈസി അഭിപ്രായപ്പെട്ടു. അയോഗ്യത മുന്നറിയിപ്പ്.
കത്ത് അവഗണിക്കാൻ Kerala എൻ സി പി. അയോഗ്യരാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ നൽകിയ കത്ത് അവഗണിക്കാൻ Kerala എൻ സി പി. കത്ത് ഗൗരവമായി കാണുന്നില്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. പാർട്ടി ഭരണഘടന അനുസരിച്ച് വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവിയില്ലെന്നും ശശീന്ദ്രൻ പറഞ്ഞു. പാർട്ടിയിലെ ഇരുവിഭാഗങ്ങളുടെയും വാദങ്ങൾ നിലവിൽ സുപ്രീം കോടതിക്ക് മുന്നിലാണ്. കേരളത്തിൽ നിലവിലെ സാഹചര്യം വെച്ച് എം എൽ എമാരെ അയോഗ്യരാക്കാനാവില്ലെന്നും രണ്ട് എം എൽ എമാരും ഒരേ പക്ഷത്ത് ഉറച്ചു നിൽക്കുകയാണെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഹോട്ടലിൽ മോഷണം നടത്തി മുങ്ങിയ നേപ്പാളി തമിഴ്നാട്ടിൽ നിന്ന് പിടിയിൽ. കോഴിക്കോട് ഹോട്ടലിൽ മോഷണം നടത്തി ഒളിവിൽ പോയ നേപ്പാളിയെ തമിഴ്നാട്ടിൽ നിന്ന് പൊക്കി. നേപ്പാൾ സ്വദേശി ശ്രീജൻ ദമായിയെയാണ് മുക്കം police തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയത്. മുക്കം അഗസ്ത്യാർമുഴിയിലെ ഹോട്ടലിൽ തൊഴിൽ ചെയ്തു വന്ന ശ്രീജൻ ദമായി ക്യാഷ് കൗണ്ടറിൽ നിന്നും എൺപതിനായിരം രൂപ മോഷ്ടിച്ചാണ് തമിഴ്നാട്ടിലേക്ക് കടന്നത്. രേഖകളില്ലാതെ നാൽപ്പത്തി എട്ട് ലക്ഷവുമായി മഹാരാഷ്ട്ര സ്വദേശി palakkad പിടിയിൽ. രേഖകളില്ലാതെ സ്വകാര്യ ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശിയെ palakkad പിടികൂടി. ഗണേഷ് അശോക് ജാദവ് എന്നയാളെയാണ് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് പിടികൂടിയത്. കോയമ്പത്തൂരിൽ നിന്ന് വരികയായിരുന്ന സ്ലീപ്പർ എയർ ബസ്സിൽ യാത്രക്കാരനായിരുന്നു ഇയാൾ. പണത്തിന്റെ ഉറവിടമോ കൊണ്ടുപോകുന്ന കാരണമോ ഇയാൾ വ്യക്തമാക്കിയിട്ടില്ല. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ അൻപതിനായിരം രൂപയുടെ തൊണ്ണൂറ്റിയാറ് കെട്ടുകളായാണ് പണം കണ്ടെടുത്തത്. ജാദവിനെയും പണവും palakkad അസിസ്റ്റന്റ് ഇൻകം ടാക്സ് ഡയറക്ടർക്ക് കൈമാറിയതായി എക്സൈസ് അറിയിച്ചു. സിനിമാ ചിത്രീകരണത്തിനിടെ സ്റ്റണ്ട് കലാകാരന്റെ അപകട മരണം.
സംവിധായകൻ ഉൾപ്പെടെ നാലു പേർക്കെതിരെ കേസെടുത്തു. സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ വാഹനാപകടത്തിൽ സ്റ്റണ്ട് കലാകാരൻ മരിച്ച സംഭവത്തിൽ സംവിധായകൻ ഉൾപ്പെടെ നാലു പേർക്കെതിരെ police കേസെടുത്തു. തമിഴ്നാട്ടിലെ ആലപ്പക്കുടിയിൽ ഞായറാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ കാഞ്ചീപുരം പൂങ്കണ്ടം സ്വദേശി അൻപത്തിരണ്ടുകാരനായ മോഹൻ രാജ് എന്ന എസ് എം രാജ് മരിച്ച സംഭവത്തിൽ സംവിധായകൻ പാ രഞ്ജിത്ത്, സ്റ്റണ്ട് കൊറിയോഗ്രാഫർ വിനോദ്, നിർമ്മാതാക്കളായ നീലം പ്രൊഡക്ഷനിലെ രാജ്കമൽ, പ്രഭാകരൻ എന്നിവർക്കെതിരെയാണ് കീലയൂർ police കേസെടുത്തത്. മെഡിക്കൽ സംഘത്തിന്റെ കണ്ടെത്തലുകൾ, ലൊക്കേഷനിലെ ദൃക്സാക്ഷികളുടെ മൊഴികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കാർ സ്റ്റണ്ട് രംഗം ചിത്രീകരിക്കുന്നതിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് ഹൃദയാഘാതമുണ്ടായ മോഹൻരാജിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായിരുന്നില്ല.
വി എസിന് നിലവിലുള്ള ചികിത്സ തുടരാൻ തീരുമാനം.
തിരുവനന്തപുരത്ത് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് നിലവിൽ നൽകി വരുന്ന ചികിത്സകൾ തുടരാൻ തീരുമാനം. ഇന്ന് പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിലാണ് ഇക്കാര്യം അറിയിച്ചത്. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘം വി എസിനെ കാണുകയും സ്ഥിതി വിലയിരുത്തുകയും ചെയ്തു. വി എസിന്റെ കുടുംബാംഗങ്ങളും ചികിത്സയിലുള്ള പട്ടം എസ് യു ടി ആശുപത്രിയിലെ ഡോക്ടർമാരും അവലോകന യോഗത്തിൽ പങ്കെടുത്തു.
ഇടുക്കിയിൽ യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
ഇടുക്കിയിൽ തോട്ടിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അടിമാലിയിൽ താമസിച്ചു വന്ന നെടുങ്കണ്ടം മൈനർ സിറ്റി സ്വദേശി പോളയ്ക്കൽ പ്രദീപാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. അടിമാലി ടൗണിന് സമീപം അപ്സരക്കുന്നിലെ തോട്ടിലാണ് ഇന്ന് രാവിലെ പ്രദീപിന്റെ മൃതദേഹം കണ്ടത്. അബദ്ധത്തിൽ കാൽവഴുതി തോട്ടിൽ വീണതാകാം മരണത്തിന് കാരണമായതെന്നാണ് സംശയം.
ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജന കരട് ഇരുപത്തി ഒന്നിന്.
സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജനത്തിന്റെ കരട് ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും. പരാതികളും ആക്ഷേപങ്ങളും ഇരുപത്തിയഞ്ച് വരെ ഡീലിമിറ്റേഷൻ കമ്മിറ്റി സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ടോ രേഖാമൂലമോ സമർപ്പിക്കാം. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലായി നിലവിലുള്ള മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വാർഡുകൾ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ആയാണ് വർദ്ധിക്കുക. നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ അന്തിമ വിജ്ഞാപനമായി രണ്ടായിരത്തി എൺപത് വാർഡുകൾ ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വാർഡുകളായി വർദ്ധിക്കും.
ചിക്കൻ പീസ് വില്ലനായി യുവാവ് കുത്തേറ്റ് മരിച്ചു.
അന്നത്തെ ചൊല്ലിയുള്ള തർക്കം സംഘർഷത്തിലെത്തുക എന്നത് നമ്മുടെ നാട്ടിൽ പുതുമയല്ല. പക്ഷേ ഇവിടെ വില്ലനായത് കേവലം ഒരു ചിക്കൻ കഷ്ണം, നഷ്ടമായത് ഒരു വിലപ്പെട്ട ജീവൻ. കർണാടകത്തിലെ ബെലഗാവിയിലാണ് സംഭവം. വിവാഹ സൽക്കാരത്തിനിടെ ഒരു ചിക്കൻ കഷ്ണം ചോദിച്ച യാരഗട്ടി സ്വദേശി മാലഷെട്ടി എന്ന യുവാവാണ് തർക്കത്തിനിടെ കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. കേറ്ററിംഗ് സംഘത്തിൽപ്പെട്ടവർ കറിക്കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നാണ് വിവരം.
തുടർ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മടങ്ങിയെത്തി.
പത്ത് ദിവസം നീണ്ട തുടർ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മടങ്ങിയെത്തി. പുലർച്ചെ മൂന്നര മണിയോടെ എത്തിയ മുഖ്യമന്ത്രിയെ ചീഫ് സെക്രട്ടറി, സംസ്ഥാന police മേധാവി എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. മടക്കയാത്രയിൽ ഇന്നലെ ദുബായിലെത്തിയ മുഖ്യമന്ത്രി അവിടെ നിന്നാണ് തിരുവനന്തപുരത്തെത്തിയത്. അമേരിക്കയിലെ മിനിസോട്ട മയോ ക്ലിനിക്കിൽ തുടർ ചികിത്സാർത്ഥം കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു. ചെങ്ങന്നൂർ കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനടക്കം ശിക്ഷ ഇളവ് ലഭിച്ച പതിനൊന്ന് പേരെ വിട്ടയച്ച് സർക്കാർ ഉത്തരവായി. ഗവർണറും സർക്കാരുമായുള്ള തർക്കം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുളമാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിപ സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ അറുന്നൂറ്റി ഒൻപത് പേർ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.